പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty saint George orthodox ഇടവകയിൽ കുന്നംകുളം ഭദ്രാസനം യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നമസ്കാരം നടത്തി.
കുന്നംകുളം ഭദ്രസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി മുഖ്യകാർമ്മികത്വം വഹിച്ചു. പള്ളിയിലെത്തിയ തിരുമേനിയെ ഇടവക വികാരി ഫാദർ ബെഞ്ചമിൻ OIC, ഇടവക ട്രസ്റ്റി എം.എം. ഗിരീഷ്, സെക്രട്ടറി വിമേക് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പുതിയ തലമുറയുടെ മൊബൈൽ ഉപയോഗത്തെക്കുറിച്ചും അത് നേരായ രീതിയിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും വേദപുസ്തകം വായനാശീലമാക്കുന്നതിനെക്കുറിച്ചും തിരുമേനി സംസാരിച്ചു. പൗരോഹിത്യ ജീവിതത്തിൽ 32 വർഷം പിന്നിടുന്ന തിരുമേനിക്ക് ഇടവക ഒന്നടങ്കം ആശംസകൾ നേർന്നു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ ഗാനമാലപിച്ചു, മധുരം പങ്കുവച്ചു. കുന്നംകുളം ഭദ്രാസനം യുവജന പ്രസ്ഥാനം വൈസ് പ്രസിഡന്റ് ഫാദർ തോമസ് ചാണ്ടി, റിനു ശമാശൻ എന്നിവർ വിവിധ പള്ളികളിൽ നിന്നുള്ള അംഗങ്ങളും സന്നിഹിതരായി.
ഓരോ കുരുത്തക്കേട് കാണിക്കുകയും യാതൊന്നും തലയ്ക്കകത്ത് കയറാത്ത, ഞാൻ അധ്യാപകനായതുകൊണ്ടുകൂടെ ഞാൻ പറയുന്നത്, ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നോക്കി, ഇങ്ങോട്ട് നോക്കിയിരുന്നു. പകരം നിങ്ങളുടെ ഗാജറ്റിൽ നിന്ന് ബൈബിൾ എടുത്ത് വായിക്കൂ.
VCV news, Erumapetty.